മിഴിനീരു കരിപുരണ്ട മിഴിയിൽ നിൻ കരിമഷി വാർന്നൊലിച്ചു പോയോ? അറിയാത്തൊരാഴങ്ങളിൽ അറിവിൻ്റെ അച്ഛനും അമ്മയും അറിവില്ലാതെ നിലം തെറ്റിയോ? എൻ്റെ കൈപിടിച്ചന്നു നീ വലം കാൽ വച്ചതും വിലപിക്കുവാനായി മാത്രമാണോ? കണ്ട സ്വപ്നങ്ങളും കാണാതെ പോയവരും കാലവും കനിവു തേടി അലിയിക്കുമോ എൻ്റെ ഭ്രൂണ വഴികളെ? മതി മതി എൻ്റെ വഴികളെ, ഇത്ര കാലം സ്നേഹിച്ചൊരെൻ്റെ ജന്മകാരണങ്ങളെ. ഇനിയെങ്കിലും നിൻ്റെ കൈപിടിച്ചു കാലം കഴിക്കണം. നിൻ്റെ മിഴികളെ കണ്ണീരിലാഴ്ത്താതെ കരിമഷി പുരട്ടണം. നിൻ്റെ മിഴികളെ കണ്ണീരിലാഴ്ത്താതെ കരിമഷി പുരട്ടണം.